മലയാള സിനിമയുടെ മറുഭാഷാ പ്രേക്ഷകർക്കിടയിലെ മാർക്കറ്റിൽ സമീപകാലത്ത് പ്രതീക്ഷ പകരുന്ന ചില മുന്നേറ്റങ്ങളുണ്ടായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ് പ്രേക്ഷകർ കൊണ്ടാടിയെങ്കിൽ പ്രേമലു തെലുങ്ക് പ്രേക്ഷകർ തിയേറ്ററുകളിൽ കാര്യമായി കാണാനെത്തി. മാർക്കോ ഉത്തരേന്ത്യൻ പ്രേക്ഷകരിൽ നിന്ന് പത്ത് കോടിയിലേറെ കളക്ട് ചെയ്തു. പുതിയ ചിത്രങ്ങളിൽ പലതും മലയാളികൾക്ക് പുറത്തേക്ക് എത്തിക്കാൻ നിർമ്മാതാക്കൾക്ക് താൽപര്യമുണ്ട്. ഈ വാരം അത്തരത്തിൽ തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഫെബ്രുവരി ഇരുപതിന് മലയാളത്തിൽ എത്തിയ ചിത്രമാണ് ഇപ്പോൾ തമിഴ്, തെലുങ്ക് റിലീസിന് ഒരുങ്ങുന്നത്. നാളെയാണ് ഇരു ഭാഷകളിലെയും റിലീസ്. തെലുങ്ക് റിലീസിൽ ചിത്രം ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ടെന്നാണ് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൾട്ടിപ്ലക്സ് ശൃംഖലയിൽ ചിത്രം റിലീസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നതാണ് അത്. ചിത്രം വൈകാതെ ഒ ടി ടി റിലീസ് ആവും എന്ന നിഗമനത്തിലാണ് അവർ ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് വൺ ടു ത്രീ തെലുങ്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ചിത്രത്തിന്റെ അവിടുത്തെ വിതരണം തെലുങ്കിലെ പ്രശസ്ത ബാനറായ മൈത്രി മൂവി മേക്കേഴ്സാണ്. റിലീസിന് മുമ്പ് പ്രശ്നം പരിഹരിക്കാൻ മൈത്രി മൂവി മേക്കേഴ്സിന് സാധിക്കുമോ എന്ന കാത്തിരിപ്പിലാണ് അനലിസ്റ്റുകൾ പറയുന്നു. ഷാഹി കബീറിന്റെ തിരക്കഥയിൽ കുഞ്ചാക്കോ ബോബൻ നായകനാവുന്ന ചിത്രം എന്നതായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിന്റെ pre release U S P. വേറിട്ട പോലീസ് കഥകളുമായി മലയാളി സിനിമാ പ്രേമികളെ മുൻപും ആകർഷിച്ചിട്ടുള്ള ഷാഹി കബീർ ഇക്കുറിയും അത്തരം വ്യത്യസ്തമായ ഒരു കഥയുമായാണ് എത്തിയിരിക്കുന്നത്. നവാഗതനായ ജിത്തു അഷ്റഫ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഹരിശങ്കർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് ചാക്കോച്ചൻ എത്തുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നെന്ന് അഭിപ്രായം നേടിയിരുന്നു ഈ ചിത്രം.